ഈ സത്യം കൺഫ്യൂഷൻ ആയിട്ട് ഏത് എടുക്കണം. ഒക്കെ നല്ല ഭംഗിയുള്ള ചുരിദാറുകളാണ് കേട്ടോ. എല്ലാം നല്ല ഷെയ്ഡ് കളേഴ്സുകളും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ നല്ല അഫോർഡബിൾ പ്രൈസ് കൂടിയാണ് കേട്ടോ. സത്യം സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ചുരിദാർ പുറത്തുനിന്ന് അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കണ്ടേ, പക്ഷേ ഇവിടെ നല്ല അഫോർഡബിൾ പ്രൈസ് ആണ്. പെരുന്നാളിന് ഓർമ്മ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് അല്ലേ? ഒന്ന് നല്ല അടിപൊളി ബിരിയാണി, അതുപോലെ തന്നെ നമ്മുടെ പെരുന്നാൾ ഡ്രസ്സ്, അതുപോലെ തന്നെ നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തത്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ് മെഹന്തി ഇടുക. അപ്പോൾ ഞങ്ങളുടെ പെരുന്നാൾ ആഘോഷങ്ങളിൽ ഒരു കാര്യം ഇതാ മെഹന്തി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അതായത് ആഷി പള്ളി പോകാൻ വേണ്ടിയിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. മുണ്ടൊക്കെ എടുത്ത് സുന്ദര സുന്ദര കുട്ടനായിട്ടുണ്ട്.
ചെരുപ്പ് പുറത്തുള്ളേ.
ഞാനിപ്പോൾ എണീറ്റുള്ളൂ, ഇനിയിപ്പോൾ ഞാൻ പോയി കുളിക്കണം. ഈ ആഷി വരുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ പെരുന്നാളാകുമ്പോൾ അഫ്കോഴ്സ് ലേഡീസ് മെഹന്തി ഇടും, പുതിയ ഡ്രസ്സ് വാങ്ങും. പിന്നെ അവർക്ക് ഒഴിച്ചു കൂടാൻ പറ്റുന്ന സംഭവം കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ആഷിയോട് ഓൾറെഡി വാങ്ങാൻ വേണ്ടി പറഞ്ഞിട്ട് ആഷി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു യൂട്യൂബ് ചാനൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് എൻ്റെ ഈദ് സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ആഷിൻ്റെ ഈദ് സ്പെഷ്യൽ വീഡിയോ ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും, എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും, എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ happy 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 Eid Mubarak. അപ്പോൾ ഞാൻ എൻ്റെ പെരുന്നാളിൻ്റെ ആഘോഷങ്ങൾ ഇതാ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് രാവിലെ തന്നെ എണീറ്റു, നല്ല അടിപൊളിയായിട്ടൊന്ന് കുളിച്ചു, നല്ല അടി സുഖമുള്ളൊരു നൈറ്റി അങ്ങ് എടുത്തിട്ടു. ഇതാണല്ലോ നമുക്കെല്ലാവർക്കും ഇഷ്ടം. ഫസ്റ്റ് ഓഫ് ഓൾ ഈ നൈറ്റി, ഈ ബ്യൂട്ടിഫുൾ നൈറ്റി എനിക്ക് തന്നത് ഫാത്തിമാസ് നൈറ്റി എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് അവരെനിക്ക് അയച്ചത് നൈറ്റികളിൽ ഒന്നാണ് കേട്ടോ. നല്ല അടിപൊളി നൈറ്റിയാണ്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എവിടെയാണെന്നുള്ളത്. അതേപോലെ ഇതാ ഞാൻ മൈലാഞ്ചി ഒക്കെ ഇട്ടിട്ടുണ്ട് പെരുന്നാളിന്. എൻ്റെ മൈലാഞ്ചി കണ്ടോ, എങ്ങനെയുണ്ട്? ഇഷ്ടമായോ നിങ്ങൾക്ക് മൈലാഞ്ചിയൊക്കെ? നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമുണ്ട് മൈലാഞ്ചി ഇട്ടത് കാണാൻ, നല്ല ചുവന്നിട്ടുണ്ട് കേട്ടോ. ഇതും എനിക്കൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് അവർ എനിക്ക് വീട്ടിൽ വന്ന് ഇട്ടുന്ന മെഹന്തിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അവരെ പേജും ഞാൻ താഴത്ത് മെൻഷൻ ചെയ്യാം, നിങ്ങൾ പോയിട്ട് മെസ്സേജ് അയച്ച് നോക്കുക. ഇത് ഇനിയും നന്നായിട്ട് റെഡ് ആവും. ഇങ്ങനെ നഖത്തിലും ഞാൻ ഇട്ടിട്ടുണ്ട്, നെയിൽ കോൺസിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ആഷി പള്ളി പോയി വന്നിട്ട് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വിചാരിക്കുന്നു നമുക്ക് ഞങ്ങളുടെ നാട്ടിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഭയങ്കര സിമ്പിളാണ്. ചിലതൊക്കെ പെരുന്നാൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ പലർക്കും ഭയങ്കര അയ്യോ എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക അങ്ങനെ. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഒന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ഉണ്ടാക്കുമ്പോൾ പെരുന്നാളിൻ്റെ രാവിലെ കുളിച്ച് പള്ളിയിലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടും റോബസ്റ്റ് പഴവും ചായയാണ്. അപ്പൊ അതാണ് ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതൊരു നൊസ്റ്റാണ് സത്യം പറഞ്ഞാല്. രാവിലെ ആ ഒരു ഫുഡ് കഴിക്കുന്നതും ചായ കുടിക്കുന്നതും അതിൻ്റെ കൂടെ നല്ല റോബസ്റ്റ് പഴം പാലൊഴിച്ചിട്ട് കഴിക്കുന്നതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ് ഞങ്ങൾക്ക്. അപ്പൊ അത് തന്നെയാണ് ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക് ഒരിക്കൽ കൂടി പറയാണ്. ബാക്കി വീഡിയോസൊക്കെ പതിയെ പതിയെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വേഗം പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ. അപ്പൊ വാ ഗൈസ്. ഇതാ ആഷി പള്ളി പോകാൻ വേണ്ടിയിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. മുണ്ടൊക്കെ എടുത്ത് നല്ല സുന്ദര സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്.
ചെരുപ്പ് പുറത്തുള്ളേ.
ഞാനിപ്പോൾ എണീറ്റേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ പോയി കുളിക്കണം. ഈ ആശി വരുമ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇത് ആശിയുടെ വേറൊരു കോസ്റ്റ്യൂമാണ് കേട്ടോ. പള്ളി പോകുമ്പോൾ സിമ്പിളായിട്ട് പോകണ്ടേ. ഇനിയിപ്പോൾ പെരുന്നാൾ ഡ്രസ്സ് ഇട്ട് കാണിച്ചു തരാവേ. ഓക്കെ, നല്ല ഭംഗിയുണ്ട്.
രസമുണ്ടത്, രസമുണ്ടോ?
ബ്ലാക്ക് ഷർട്ട് അടിപൊളി, പൊളി, സൂപ്പർ. അപ്പോൾ
മുസലായിട്ട് പോയാൽ ചിരിക്കുവോ?
ഇവ ദുബായിക്ക് പോകും. ദുബായിൽ ഞങ്ങൾ ഇതേപോലെ മുസല കൊണ്ടുപോകാറുണ്ട് പള്ളി പോകുമ്പോൾ. കൈ പിടിച്ചോ, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
അപ്പൊ ശരി കേട്ടോ, ഒന്ന് പോയിട്ട് വരാം. അപ്പൊ ഈദ് മുബാറക് ആശി.
അപ്പൊ പള്ളിയിൽ പോയിട്ട് വന്ന് ഇനി കാണാം. ഹൈറു മുബാറക്.
ഓക്കെ ശരി. അപ്പോൾ ഇതാ ഞാൻ ഓൾറെഡി ഇതാ പുട്ട് ഇതാ ഉണ്ടാക്കുന്നുണ്ട്. ചായ റെഡിയാണ്. പഴം ഓൾറെഡി വാങ്ങിച്ച് വെച്ചത് ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് പഴുത്തുപോയി. അപ്പോൾ ബാക്കിയുള്ളെല്ലാം സെറ്റാണ്. പപ്പടം ഉണ്ട് കുറച്ച്. ഓക്കെ, ഇതാണ് പെരുന്നാളിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. പുട്ട്, പഴം, പിന്നെ ചായ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് പുതിയ ഡ്രസ്സ് ഇടണമുണ്ട്. ആഷിനെ മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടി പറഞ്ഞയച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ആഷിനോട് ഞാൻ മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആഷി മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. അതിന് മുല്ലപ്പൂ വെച്ചിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടുള്ള വീഡിയോസ് ഞാൻ ഫോട്ടോസൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇൻസ്റ്റയിലും ടിക്ടോക്കിലൊക്കെ ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യും. സമയം കുറച്ച് ലേറ്റായി. ലഞ്ച് ഓൾറെഡി ഞാൻ ഉണ്ടാക്കണം. അതിനിടയിൽ അതും ചെയ്യണം. ബിരിയാണി തന്നെ ആയിരിക്കും മിക്കവാറും ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി ആശി വന്നിട്ട് ഡ്രസ്സൊക്കെ ചെയ്തിട്ടുള്ള ആ ഒരു ലുക്കും കൂടി കാണിച്ചു കേട്ടോ. മെഹന്തി ഇഷ്ടമായി എല്ലാവർക്കും? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ മെഹന്തി? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഡിസൈൻ സിമ്പിൾ ആണെങ്കിലും പക്ഷെ നല്ല കൈ നിറയെ നിൽക്കുന്നത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പതിയെ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പെരുന്നാളാകുമ്പോൾ അഫ്കോഴ്സ് ലേഡീസ് മെഹന്തി ഇടും, പുതിയ ഡ്രസ്സ് വാങ്ങും. പിന്നെ അവർക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത സംഭവം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആഷിനോട് ഓൾറെഡി അത് വാങ്ങാൻ വേണ്ടി പറഞ്ഞിട്ട് ആഷി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാവേ. എൻ്റെ ഫേവറേറ്റ് സാധനം കേട്ടോ. നോക്ക്, നല്ല മുല്ലപ്പൂ.
മുല്ലപ്പൂ
ഇതിന് മണം കൂടി വരുമ്പോഴാണ് പെരുന്നാൾ പെരുന്നാളാവുള്ളൂ ആഷി.
ആക്കത്രയുള്ളൂ.
അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പുതിയ ഡ്രസ്സൊക്കെ ഇടണം. കുറെ ഓൾറെഡി ആഷിക്ക് കുറെ ഡ്രസ്സ് ദുബായിൽ നിന്ന് ഞങ്ങളെ കുറെ ഡ്രസ്സ് വന്നിട്ടുണ്ട് അല്ലേ? ഒക്കെ ഞാൻ ഇപ്പൊ എൻ്റെ വീട്ടിലെ കുറ്റുപുറത്തായിരിക്കുന്നത്, അത് പോയി എടുക്കുകയും ചെയ്യണം. ഇപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഓൾറെഡി ഞാൻ പെരുന്നാൾക്ക് ഡ്രസ്സ് വാങ്ങിച്ചത് നിങ്ങൾ കണ്ടില്ല, അത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ടുള്ള വീഡിയോസ് ഞാൻ കാണാം. പിന്നെ ഞങ്ങൾക്ക് ഓൾറെഡി ടൈം ലേറ്റ് ആയി ഫുഡൊക്കെ ഉണ്ടാക്കാൻ നിന്നപ്പോൾ. ഇനിയിപ്പോ റീൽസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യില്ല, അത് പോസ്റ്റ് ചെയ്യണം. അങ്ങനെ കുറേ പരിപാടി ഉണ്ട്. അപ്പോൾ അതാ മുല്ലപ്പൂ ഞാൻ ആഷിനോട് വാങ്ങാൻ വേണ്ടി ആഷി മുല്ലപ്പൂ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ മണമുള്ള മുല്ലപ്പൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുല്ലപ്പൂ തലയിൽ ചൂടുന്നത്. ആഷിക്കും മുല്ലപ്പൂ ചൂടി നിൽക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ബാക്കി വീഡിയോസ് ഒക്കെ വരാം. ഞങ്ങൾ പോയിട്ട് എന്തായാലും ഡ്രസ്സൊക്കെ മാറ്റിട്ടെ. അപ്പൊ ആ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള ഇതും കൂടി കാണിച്ചില്ല കേട്ടോ.
പെരുന്നാൾ ഡ്രസ്
അപ്പോൾ ഒരിക്കൽ കൂടി ആഷി നേരത്തെ ഇത് മുബാർക്ക് പറയുമ്പോൾ ഉണ്ടായിട്ടില്ല. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ
A A J family, A J family അല്ലേ? എ ജെ ഫാമിലിന്റെ
ആ ഏജ് അതിന് ഏജ് ഫാമിലി ആയി പോകും. ജാസി ആഷിയുടെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ഈദ് മുബാറക്. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം പറയട്ടെ, ആഷിക്ക് ഞാൻ ഇന്ന് സുർമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല.
കാണുന്നില്ല, കാണുന്നില്ല സുർമാനില്ല.
ആഷിനെ കണ്ട് കുഞ്ഞ കണ്ണാ. അപ്പോ ഇന്ന് പള്ളി പോകുമ്പോൾ ഞാൻ സുർമൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിരുന്നു. അപ്പൊ ഇനി ആ സുർമൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്.
ഇവിടെ നോക്കി സംസാരിക്കും.
അപ്പൊ ഇനി എന്തായാലും ഞങ്ങൾ ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുത്ത് ആഷിനൊക്കെ ഒന്ന് മൊഞ്ചിനാക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ വരാം. അപ്പോ അപ്പോ പെരുന്നാളെന്ന് ഓർമ്മ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഒന്ന് നല്ല അടിപൊളി ബിരിയാണി, അതുപോലെ തന്നെ നമ്മുടെ പെരുന്നാൾ ഡ്രസ്സ്, അതുപോലെ തന്നെ മറ നമുക്കൊരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തത്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഒരിക്കലും ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് മെഹന്തി ഇടുക. അപ്പോൾ അത് ഞങ്ങളുടെ പെരുന്നാൾ ആഘോഷങ്ങളിൽ ഒരു കാര്യം ഇതാ മെഹന്തി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ട് ട്രിവാൻഡ്രത്താണ്, ട്രിവാൻഡ്രത്ത് വന്നാണ്, മെഹന്തി ആർട്ടിസ്റ്റ് ആണ് കേട്ടോ. അപ്പോ ഇൻസ്റ്റ പേര് എന്താ?
Henna hand sixty.
ആ ഹെന്ന ഹാൻഡ് സിക്സ്റ്റി എന്നുള്ള ഇൻസ്റ്റാ പേജിൽ നിന്നാണ് വന്നത്. നല്ല അടിപൊളി ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. നല്ല അടിപൊളി നല്ല ഡിസൈനൊക്കെ ഉണ്ട്, നന്നായിട്ട് ഇടുന്നുണ്ട്, നല്ല സ്പീഡും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും അവരുടെ അക്കൗണ്ടൊക്കെ ഒന്ന് നോക്കിയിട്ട് ഫോളോ ചെയ്യുക, എന്നിട്ട് മെസ്സേജ് ഒക്കെ അയച്ചാൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകണം. ഡ്രസ്സ് ഞങ്ങൾ ഇന്ന് ഈവനിങ് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ മെഹന്തി ഇട്ട് മെഹന്തി ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം പിന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ കുറച്ച് ആഘോഷങ്ങളൊക്കെയാണ് ഇപ്രാവശ്യത്തെ പെരുന്നാളിന് നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ ബിരിയാണി ആശു പറഞ്ഞ് നല്ല മട്ടൺ ബിരിയാണി ഉണ്ടാക്കണം എന്നൊക്കെ, അതൊക്കെ ഇങ്ങനെ വഴിയെ വഴിയെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പെരുന്നാൾ ആഘോഷം, നിങ്ങളെ ആഘോഷമൊക്കെ എങ്ങനെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ളത് താഴത്തെ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സത്യം പറഞ്ഞാൽ മെഹന്തിക്ക് ഇരിക്കുന്നതും മെഹന്തി ഇടുന്നതും ഭയങ്കര ക്ഷമമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. നമ്മളൊരു കൈ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് ഡിസൈൻ കാണിക്കാൻ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടുത്ത ഹാൻഡിന്റെ വർക്ക് തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ യാറയിലേക്ക് വന്നാണ്. അപ്പോൾ മെഹന്തിയുടെ ആ പെരുന്നാൾ ആഘോഷത്തിൽ മെഹന്തി ഓൾറെഡി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഈ നാളേക്ക് കേട്ടോ നല്ല ചോക്ക. പിന്നെ ഡ്രസ്സ് എടുക്കാൻ ഞാൻ വന്നത് നമ്മുടെ ഫോർട്ട് ഇവിടെ മട്ടാഞ്ചേരിയിലുള്ള കപ്പലണ്ടി മുക്ക് പെട്രോൾ നേരെ ഓപ്പോസിറ്റുള്ള യാറ എന്നുള്ള ഷോപ്പിലേക്കാണ്. അവിടെ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് കുറേ കളക്ഷൻസ് ഉണ്ട്. അതിനിടയ്ക്ക് നമ്മളെ കണ്ട് കുറെ ആരാധകർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഡ്രസ്സ് എടുക്കണം. പിന്നെ നാളെ കുറെ നാളെ ഫുഡൊക്കെ ഉണ്ടാക്കണം, പെരുന്നാൾ ആഘോഷിക്കണം. അപ്പോൾ ഒന്നും കൂടെ എല്ലാവർക്കും എൻ്റെ അഡ്വാൻസ് ഹാപ്പി ഈദ് മുബാറക്. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ പതിയെ പതിയെ കാണിച്ചു കേട്ടോ. ഓക്കെ. അപ്പോ സത്യം പറഞ്ഞാൽ ഇവിടെ ഒരുപാട് നല്ല നല്ല വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ കൺഫ്യൂഷൻ ആയത് ഏത് എടുക്കണം എന്നുള്ളത് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള ചുരിദാറുകളാണ് കേട്ടോ. എല്ലാം നല്ല ഷെയ്ഡ് കളേഴ്സുകളും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ നല്ല അഫോർഡബിൾ പ്രൈസും കൂടിയാണ് കേട്ടോ. സത്യം സാധാരണ പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ചുരിദാർ നമ്മൾ പുറത്തെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. പക്ഷെ ഇവിടെ നല്ല അഫോർഡബിൾ പ്രൈസ് ആണ്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഇവിടെ ആരെങ്കിലൊക്കെ ഈ ഏരിയയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് നോക്കുക. വൺ ടൈമെങ്കിലും ഷോപ്പ് വിസിറ്റ് ചെയ്യണം. അടിപൊളി കളക്ഷൻസ് ആണ്. മട്ടാഞ്ചേരി കപ്പലണ്ടി മുക്കിന്റെ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റുള്ള ഷോപ്പാട്ടോ യാറ ബുട്ടിക്, ആരും മറക്കണ്ട. അപ്പോ ഇനി ഒന്നുകൂടി തപ്പട്ടെ, ഫൈനൽ സ്റ്റേജ് ആയിട്ട് കാണിച്ചു. ഞാൻ ഫൈനലി എൻ്റെ അടുത്ത് കുറേ കളക്ഷൻ ചുരിദാറുണ്ടല്ലോ, ഈ കളേഴ്സ് എൻ്റെ അടുത്ത് അധികം ഇല്ല. അതുകൊണ്ട് ഞാൻ ഫൈനലി ഇതാണ് എടുക്കുന്നത്. എങ്ങനെയുണ്ടെന്നുള്ളത് താഴത്തെ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഇതിട്ടുള്ള റീൽസ് പുറകെ വരും.
കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷാളിൽ പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല, പക്ഷെ നല്ല തലയിട്ടാൽ ഇങ്ങനെ കിടക്കുന്ന ഷാളാണ്. എനിക്ക് ഇഷ്ടമായി. യെസ് ഗൈസ്, അപ്പോ ഇതാണ് ഞങ്ങളുടെ പെരുന്നാൾ ഡ്രസ്സ്. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? ഇതാണ് ആഷിയുടെ ഡ്രസ്സ് കേട്ടോ, ഞാൻ കാണിച്ചു തരാമേ. ഇതാണ് എൻ്റെ ഡ്രസ്സ്. ആഷി എപ്പോഴും ഈ ഒരു കോസ്റ്റ്യൂം കഴിഞ്ഞ പെരുന്നാൾക്ക് ആഷി ഇതേപോലത്തെ കോസ്റ്റ്യൂം ചെയ്തിട്ടുണ്ടായിരുന്നത് ഭയങ്കര ഇഷ്ടമായി എനിക്ക് പേഴ്സണലി. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ അങ്ങനെ തന്നെയാണ് കോസ്റ്റ്യൂം വെച്ചിട്ടുള്ളത്. എൻ്റെ കോസ്റ്റ്യൂം ഇതാ ഇതാണ്. പിന്നെ ഒരു ഡ്രസ്സും കൂടി ഉണ്ട്, അതിനി അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇനി എപ്പോഴെങ്കിലും ഇൻസ്റ്റയിൽ റീൽസ് ചെയ്യുമ്പോൾ ആ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതാണ് പെരുന്നാൾ ഡ്രസ്സ്. ഇനി ഫുഡ് കഴിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. എൻ്റെ ഫുള്ളൊന്ന് കാണിച്ചു തരാവേ ആഷിൻ്റെയും. ഓക്കെ, അപ്പോൾ ഇതാണ് ആഷിയുടെ കോസ്റ്റ്യൂം കേട്ടോ. എങ്ങനെയുണ്ട്? ഇതാണ് ആഷിയുടെ കോസ്റ്റ്യൂം. ഇനി എൻ്റെ കോസ്റ്റ്യൂം കാണിച്ചു തരാവേ. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം കേട്ടോ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു കളർ ചുരിദാർ ഇല്ല. ചില കളേഴ്സിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും വർക്കിൽ വരുന്നതല്ലാണ്ട് പ്യുവറായിട്ട് ഇങ്ങനത്തെ ഒരു കളേഴ്സ് എനിക്കില്ല. പക്ഷെ നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു കളറ്. ഇതിന്റെ കളർ എന്താണ് നിങ്ങൾക്ക്? പീകോക്ക് ബ്ലൂ ആണോ ഇത്? പക്ഷെ നല്ല ഫുൾ ത്രെഡ് ആൻഡ് സ്റ്റോൺ വർക്കാണ്. കുറച്ച് ഹെവിയാണ്, പക്ഷെ നല്ല ഭംഗിയാണ്, ഒരു എലഗൻ ലുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ. ഇനി ഫുഡ് കഴിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ നോർമലി പിന്നെ ചിലപ്പോൾ നാട്ടിൽ പോവും, കുറ്റിപ്പുറത്ത് പോവും. അപ്പോൾ ഞാൻ അവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയുള്ളൂ ഞങ്ങളുടെ കുഞ്ഞൊരു പെരുന്നാൾ ആഘോഷം. അടിപൊളിയായിരുന്നു ഇന്നത്തെ പെരുന്നാൾ. പ്രശ്നം പെരുന്നാൾ അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പ്രാവശ്യത്തെ പെരുന്നാൾ നല്ല വീട്ടിൽ തന്നെ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൂടാനൊക്കെ പറ്റില്ല, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കണം. ബാക്കി വീഡിയോസൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ പറയാം. വാ ഗൈസ്, അപ്പോൾ ഇതാ ഞങ്ങളിനി ബിരിയാണി കഴിക്കാൻ പോവാണ്. ഇനി ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഇങ്ങോട്ട് വരും. രണ്ട് മൂന്ന് ഫ്രണ്ട്സ് വരാമെന്ന് പറഞ്ഞിട്ട് അവർ ചിലപ്പോൾ ഇങ്ങോട്ട് വരും. അതല്ലെങ്കിൽ ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് പോകും. അതാണ് ഇന്നത്തെ പ്ലാൻ ഉള്ളത്. അപ്പോൾ ഇതാ ആഷിത് ബിരിയാണി കഴിക്കുകയാണ്. ഇതാ ബിരിയാണി ഓൾറെഡി ഇതാ സെറ്റാണ്. അപ്പോൾ ഇന്നത്തെ ആഘോഷങ്ങളൊക്കെ ഏകദേശം തീർന്നു. ഇനിയിപ്പോൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും സ്നേഹം ഇഷ്ടമൊക്കെ അറിയാൻ വേണ്ടി അവരുടെ വീട്ടിൽ പോകണു, അവരെ കാണുന്നു, ഇങ്ങോട്ട് കുറേ ആൾക്കാർ വരുന്നു, അങ്ങനെയൊക്കെ. ഞാൻ വരികയാണെന്നുണ്ടെങ്കിൽ അവരെ കാണിക്കട്ടെ യൂട്യൂബ് ചാനലിൽ. അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്ക് പോവാണ് എന്നുള്ളത് ഉണ്ടെങ്കിൽ അങ്ങനെ പറയാം. ചിലപ്പോൾ ഞങ്ങളൊരു മൂവിക്ക് പോകണമെന്നൊക്കെ പ്ലാൻ ഉണ്ട്. അപ്പോൾ കുറേ മൂവീസ് പുതിയത് ഇറങ്ങിയിട്ടുണ്ട്, ഒന്നും അത് നല്ലപോലെ കാണാൻ പറ്റിയിട്ടില്ല. ലാസ്റ്റ് നമ്മൾ കണ്ട പടം തുടരുവാണ്, അത് കഴിഞ്ഞിട്ട് ഒരു പടം അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ കുറച്ച് നല്ല മൂവീസിനൊക്കെ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ പെരുന്നാൾ മൂവി കാണാൻ വേണ്ടി പോകും. അതൊക്കെയാണ് ഞങ്ങളുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ഞങ്ങളെ വ്ളോഗ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഞങ്ങൾക്ക് പെട്ടെന്നാണ് ഞങ്ങളെ ഫോളോവേഴ്സ് കയറിയത്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എന്താ പറയുക, ആശ പറയും,
പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ എല്ലാവരും നമ്മൾ ഫോളോ ചെയ്യാനുള്ളവർ ഫോളോ ഇനിയും ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. അതേപോലെ പറയേ ബെല്ലൈക്കൺ അടിക്കണം.
ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന, ഞങ്ങളെ കാര്യങ്ങൾ അറിയണം ഇഷ്ടപ്പെടുന്ന ഉള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഞങ്ങളുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. അത്രയേ ഉള്ളൂ പറയാനുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഈദ് ഇത് ഇവിടെ അവസാനിക്കാൻ പോവാണ്. എല്ലാവർക്കും ഞങ്ങളെ ഈ ഈദ് സ്പെഷ്യൽ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആ, വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഹാപ്പി ഈദ് മുബാറക്.
ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്.
ഓക്കെ, ടാറ്റാ.